അങ്ങനെ 2 വർഷമായി തുടരുന്ന ഇസ്രയേലിന്റെ വംശഹത്യ അവസാനിക്കുവാൻ പോകുന്നു. നമ്മൾ ഞെട്ടി. ഞമ്മളല്ല, യഥാർത്ഥത്തിൽ ഞെട്ടിയത് നെതന്യാഹുവാണ്. മാത്രവുമല്ല പിന്നെ ഹമാസുമാണ്. രണ്ടുപേരും ഞെട്ടിയിരിക്കുകയാണ്, രണ്ടുപേരും അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. എന്തിനാണ് നെതന്യാഹു ഞെട്ടിയത്, എന്തിനാണ് ഹമാസ് ഞെട്ടിയത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. കാരണം നമുക്കറിയാം, 2 വർഷമായി അതിശക്തമായ വംശഹത്യയാണ് ഗാസയുടെ മണ്ണിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ UN general അസംബ്ലിയോടനുബന്ധിച്ച് അറബ് രാഷ്ട്രങ്ങളും ട്രംപും ഒരു പ്രത്യേക മീറ്റിംഗ് ഏതു വിധത്തിലും യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ചർച്ച ചെയ്തുകൊണ്ട് ഒരു പ്രത്യേക മീറ്റിംഗ് കൂടുകയും അതിൽ തന്നെ ട്രംപിന്റെ 20ഓളം പോയിന്റുകൾ, അന്ന് 21 പോയിന്റ് എന്നായിരുന്നു പറഞ്ഞതെങ്കിൽ 21ഓളം പോയിന്റുകൾ അവതരിപ്പിക്കുകയും അത് അറബ് രാജ്യങ്ങളൊക്കെ അംഗീകരിക്കുകയും ചെയ്ത ആ പോയിന്റിനെ പിന്നീട് നെതന്യാഹുവുമായി ചേർന്നുകൊണ്ട് ചർച്ച ചെയ്യുകയും ട്രംപും നെതന്യാഹുവും നെതന്യാഹുവിന്റെ കുബുദ്ധിയിൽ ചേർന്ന പോയിന്റുകൾ മാറ്റം വരുത്തുകയും അങ്ങനെ കുറച്ച് ഹമാസിനും ഗാസയിലെ നിവാസികൾക്കും വളരെ അപകടകരമാകുന്ന രീതിയിൽ ചില പോയിന്റുകൾ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കുകയും ചെയ്തപ്പോൾ ആ പോയിന്റുകൾ ഞങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റില്ല, ഈ പോയിന്റുകളിൽ കൂടുതൽ ചർച്ച വേണമെന്ന് വളരെ വളരെ ഓപ്പൺ ആയിക്കൊണ്ട് ഹമാസ് ഡൊണാൾഡ് ട്രംപിനോട് പറയുകയാണ്. അതായത് ഞങ്ങൾ ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രപ്പോസൽ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, എന്നാൽ ചില പോയിന്റുകൾ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ നെതന്യാഹു അദ്ദേഹത്തിന്റെ കുബുദ്ധി കൊണ്ട് ആഡ് ചെയ്ത ചില പോയിന്റുകൾ, അത് ഞാൻ മനസ്സിലാക്കിയതാണ് പറയുന്നത്, അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോ മറ്റോ ഒന്നുമല്ല, ആ ഒരു രീതിയിലുള്ള പോയിന്റുകൾ മാറ്റത്തിരുത്തലിന് വിധേയമാക്കണമെന്ന് ഹമാസ് വളരെ വ്യക്തമായി പറഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ നെതന്യാഹു ഞെട്ടിയത് എന്തിനാണ്? നെതന്യാഹു ഞെട്ടിയത് ഈ വാർത്ത, ഈ പോയിന്റുകൾ ഞങ്ങൾ മാറ്റത്തിരുത്തലിന് വിധേയമാക്കണമെന്നും കൂടുതൽ ചർച്ചകൾ വേണമെന്നും ഈ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കിക്കൊണ്ട് ഒരു ബോർഡ് ഓഫ് പീസിനെ, ഒരു സമാധാന സേനയെ, സംഘത്തെ ഗാസയുടെ ഭരണം കൈമാറുമെന്നുള്ളതും മുമ്പ് ഇറാഖ് യുദ്ധത്തിലും മറ്റും വംശഹത്യ ആരോപണങ്ങളൊക്കെ വന്ന ടോണി ബ്ലെയറിനെ പോലെയുള്ള ആളുകളുടെ ഈ ഗാസയുടെ ഭരണം കൈമാറുമെന്നൊക്കെയുള്ള ആ പോയിന്റിനെ തീർച്ചയായും ചർച്ചയ്ക്ക് വിധേയമാക്കുകയും അത് ഒരു ഫലസ്തീൻ, സ്വതന്ത്ര ഫലസ്തീൻ സംഘടന, ഒരു അതോറിറ്റി തന്നെ ഗാസയെ ഭരിക്കണം എന്നൊക്കെ തുടങ്ങിയുള്ള ചില പോയിന്റുകൾ മാറ്റത്തിരുത്തലിന് വേണമെന്ന് ഹമാസ് ട്രംപിന് മറുപടി കൊടുത്തപ്പോൾ ഒന്നും ചിന്തിക്കാതെ ആലോചിക്കാതെ ഹമാസ് സമാധാനത്തിലേക്ക് വരുന്നു, അതുകൊണ്ട് ഉടനടി ഗാസയിൽ ബോംബാക്രമണം നിർത്തണമെന്ന് ഒരു വളരെ ശക്തമായ ഒരു പ്രസ്താവന ട്രംപ് അങ്ങ് നടത്തുകയാണ്. ഇത് കേട്ട് ബെഞ്ചമിൻ നെതന്യാഹു ഞെട്ടി എന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തത്. അതായത് ബെഞ്ചമിൻ നെതന്യാഹു ആഗ്രഹിച്ചത് ഒരു സംയുക്ത പ്രസ്താവനയായിരുന്നു. ട്രംപ് ഇത് സ്വീകരിച്ചതിന് ശേഷം ട്രംപ് ഇസ്രയേലുമായി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ച ചെയ്ത് ഇസ്രയേലും ട്രംപും സമയമെടുത്തുകൊണ്ട് ഒരു പ്രസ്താവനയായിരുന്നു ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഒന്നും ആലോചിക്കാതെ ഹമാസിന്റെ വാക്കുകളെ തന്റെ ട്രൂത്ത് സോഷ്യലിലൂടെ പങ്കുവെച്ചുകൊണ്ട് ഹമാസ് സമാധാനത്തിലേക്ക് വരുന്നു, ഗാസയിൽ യുദ്ധം അവസാനിക്കാൻ പോകുന്നു, അതുകൊണ്ട് നിങ്ങൾ ഉടനടി ബോംബിങ് നിർത്തണമെന്ന് ഹമാസിന്റെ ഭാഗം ചേരുന്നത് പോലെ ഒരു പ്രതികരണം നടത്തിയപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു ഞെട്ടി എന്നുള്ളതാണ്. എന്നാൽ ഹമാസ് എന്തിനാണ് ഞെട്ടിയത്? ഹമാസ് ഞെട്ടിയത് തീർച്ചയായും ഇത്തരത്തിലൊരു പ്രതികരണം, 20ഓളം വരുന്ന ട്രംപ് മുന്നോട്ട് വെച്ച പ്രപ്പോസൽ പോയിന്റുകളെ ഞങ്ങൾ ഈ ചില പോയിന്റുകൾക്ക് ഞങ്ങൾ എതിരാണെന്നും അത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ലെന്നും അതിൽ കൂടുതൽ ചർച്ച വേണമെന്നുമൊക്കെയുള്ള ഒരു മറുപടി കൊടുക്കുമ്പോൾ തന്നെ ഹമാസ്, നമുക്കറിയാം, 2-3 ദിവസങ്ങൾ കൂടിയിരുന്ന് ആലോചിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു മറുപടി കൊടുക്കുന്നത്. വളരെ ശക്തമായ അതിനെ പഠിച്ചതിന് ശേഷം ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റാത്ത പോയിന്റുകൾ ഇതിൽ കടന്നുകൂടിയത് കൊണ്ടാണ് ഹമാസ് അത്തരത്തിൽ പ്രതികരിച്ചത്. അപ്പൊ ആ ഒരു പ്രതികരണത്തോട് മുമ്പെങ്കും കാണാത്ത വിധത്തിൽ വളരെ പോസിറ്റീവായിക്കൊണ്ട് ഹമാസിന്റെ വാക്കുകളെ സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്തുകൊണ്ട് പ്രതികരിച്ച, ഇസ്രയേലിനോട് ബോംബിങ് നിർത്തിക്കൊള്ളണം എന്നൊരു പ്രസ്താവന ഇറക്കിയ ആ ഒരു പ്രതികരണം കേട്ട് ഹമാസും ഞെട്ടിയിരിക്കുകയാണ് എന്നുള്ളതാണ്. കാരണം ഹമാസും ട്രംപിൽ നിന്ന് അത്തരത്തിലൊരു പ്രതികരണം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. അപ്പൊ ഇത്തരത്തിൽ ട്രംപിന്റെ ഭാഗത്ത് നിന്ന് വളരെ പോസിറ്റീവായ ഒരു പ്രതികരണം ഉണ്ടാകുന്നു. ഹമാസിന്റെ ഭാഗത്തു നിന്നും നമുക്കറിയാം ഗാസയിലെ യുദ്ധവിരാമം തീർച്ചയായും ഹമാസ് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ യുദ്ധം ട്രംപ് മുന്നോട്ട് വെച്ച ഈ പ്രപ്പോസൽ, ലോകരാജ്യങ്ങളുടെ വലിയ സമ്മർദ്ദം ട്രംപിന് മുകളിലുണ്ട്, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളുടെ സമ്മർദ്ദമുണ്ട്. ഇസ്രയേൽ ലോകത്ത് തന്നെ ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. ഇസ്രയേലിനെ സഹായിക്കാൻ അമേരിക്കയല്ലാതെ മറ്റാരുമില്ല എന്ന രീതിയിലേക്ക് ഇസ്രയേൽ ലോകത്ത് ഒറ്റപ്പെട്ടിരിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഇസ്രയേലിനെ ഓരോ ദിവസവും അവരുമായുള്ള കരാറുകളും മറ്റുമൊക്കെ വലിച്ചെറിയുകയാണ്. അങ്ങനെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭരണത്തിൽ തൂങ്ങിപ്പിടിക്കുന്നത് ഒഴിവാക്കപ്പെട്ടാൽ ഇസ്രയേൽ ലോകത്ത് ഒറ്റപ്പെടുകയും ഇസ്രയേൽ ജനത ലോകത്ത് ആക്രമിക്കപ്പെടുകയും അവരെ വെറുക്കപ്പെടുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് സംഭവങ്ങൾ നീങ്ങുമ്പോഴാണ് ഈ ഒരു പ്രപ്പോസൽ മുന്നോട്ട് വരികയും ഇത്തരത്തിൽ ട്രംപ് പ്രതികരിക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഈ ഒരു ഉടമ്പടി കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ട് ഇതൊരു യുദ്ധവിരാമത്തിലേക്ക് പോകുകയാണെങ്കിൽ ഇസ്രയേൽ ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കുന്നത് അവരുടെ യാതൊരുവിധ യുദ്ധ ലക്ഷ്യങ്ങളും കൈവരിക്കാതെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അവരുടെ ഏറ്റവും വലിയ യുദ്ധ ലക്ഷ്യമെന്ന് പറയുന്നത് ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് അവർ ഹമാസിന്റെ ചില നേതാക്കളെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോയി മറ്റും കൊന്നുകളഞ്ഞത്. പക്ഷേ ഹമാസിനെ ഇല്ലാതാക്കി അവരെ നിരായുധീകരിച്ച് അങ്ങനെ ഒരു സംഘടന ഗാസയിലോ ലോകത്തോ എവിടെയോ പ്രവർത്തിക്കാത്ത രീതിയിലേക്ക് അവരെ ഇല്ലായ്മ ചെയ്യാൻ അവർക്ക് ഇന്നുവരെ കഴിഞ്ഞില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഈ കഴിഞ്ഞ ഒരു ഇസ്രയേലിലേക്ക് ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് പോലും ഹമാസ് റോക്കറ്റ് ആക്രമണം നടത്തി എന്നുള്ളത്. ഇപ്പോഴും ഗാസയിലെ യുദ്ധത്തിൽ, ഗാസയിലെ ഈ വംശഹത്യയിൽ ഇസ്രയേലി സൈനികരെ ഹമാസ് ഓരോ ദിവസവും 5ഉം 6ഉം 8ഉം 10ഉം ഒക്കെയായി കൊന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് ഇസ്രയേലി സൈനികർക്ക് വികലാംഗരായി വളരെ ശക്തമായ പരിക്ക് പറ്റി ചികിത്സയിൽ കഴിയുന്നത്. അതായത് ഹമാസിനെ ഇല്ലാതാക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഈ ഹമാസിനെ ഞങ്ങൾ ഇല്ലാതാക്കിക്കളയും, നശിപ്പിച്ചു കളയും എന്ന് പറഞ്ഞ് 2 വർഷമായി അവർക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ട ഹമാസിന്റെ മറുപടിക്കായി ട്രംപും ഇസ്രയേലും 2-3 ദിവസം കാത്തിരുന്നു എന്നുള്ളതാണ്. അതായത് അവരുടെ മറ്റൊരു യുദ്ധലക്ഷ്യം എന്ന് പറയുന്നത് അവരിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയ ബന്ദികളെ സൈനിക നടപടികളിലൂടെ അവർ തന്നെ തിരിച്ചു കൊണ്ടുവരും ഗാസയിൽ നിന്ന് എന്നുള്ളതായിരുന്നു. പക്ഷേ ഒക്ടോബർ 7 ആയി കഴിഞ്ഞാൽ, 2 ദിവസവും കൂടി കഴിഞ്ഞാൽ 2 വർഷം തികയുന്ന ലോകത്തെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഹമാസ് എന്ന് പറയുന്ന ചെറിയ സംഘടനയോട് യുദ്ധം ചെയ്തിട്ട് അവർക്ക് അവരുടെ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരുവാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അതും ഇസ്രയേലിന്റെ ഒരു പരാജയമാണ്. ഹമാസിനെ ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ല, അവരുടെ ബന്ദികളെ അവർക്ക് സ്വന്തമായി തിരിച്ചു കൊണ്ടുവരുവാനും കഴിഞ്ഞില്ല. അങ്ങനെ ഏറ്റവും വലിയ യുദ്ധലക്ഷ്യമായ ഈ 2 വിഷയങ്ങളിലും പരാജയപ്പെട്ടുകൊണ്ട് ഹമാസുമായി, ഈ നശിപ്പിച്ചു കളയുമെന്ന് പറഞ്ഞ ഹമാസുമായി നേരിട്ടൊരു കരാറിലെത്തി ഹമാസിന്റെ അംഗീകാരത്തിന് കാത്തിരുന്ന് അവരുമായൊരു കരാറിലെത്തിക്കൊണ്ടാണ് ഗാസയിൽ യുദ്ധവിരാമം സംഭവിക്കുന്നതും അതുപോലെ തന്നെ അവരുടെ ബന്ദികളെ അവർക്ക് ലഭിക്കുന്നതും എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ വിഷയം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഹമാസിന് വല്ല വിജയവും ഉണ്ടായിട്ടുണ്ടോ എന്ന്. തീർച്ചയായും ഹമാസ് ഇവിടെ ഉദ്ദേശിച്ചത് ഗാസയിലെ സാധാരണക്കാരായ ആളുകളെ ഒരുപാട് ഇസ്രയേൽ വംശഹത്യയിലൂടെ കൊന്നൊടുക്കിയിട്ടുണ്ട് എന്നുള്ളത് വളരെ അംഗീകരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അത് അവിടുത്തെ ഗാസ നിവാസികൾക്ക് ലഭിച്ച ഒരു വലിയ പരാജയമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാമെങ്കിലും തത്വത്തിൽ ഹമാസ് ഈ ആക്രമണം കൊണ്ട്, ഒക്ടോബർ 7 ആക്രമണം കൊണ്ട് ഉദ്ദേശിച്ചത് അവരെ ലോകം ചർച്ച ചെയ്യുകയും ഫലസ്തീനെ ലോകം അംഗീകരിക്കുന്നതിലേക്ക് പോകുകയും ചെയ്യുക എന്നുള്ളതാണ്. ഈ കരാറോടുകൂടെ തന്നെ അത്തരത്തിലേക്ക് ഫലസ്തീൻ എന്ന രാജ്യം നിലവിൽ വരണമെന്നതിലേക്ക് കൂടി ഊന്നണം എന്നാണ് ഹമാസ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ഹമാസ് വിജയിച്ചു എന്ന് തന്നെ വേണം പറയാൻ. കാരണം എക്കാലത്തും ഹമാസിനെയും ഇസ്രയേലിനെയും ഗാസയെയും എതിർത്തുകൊണ്ടിരിക്കുന്ന UKയും ഫ്രാൻസും അങ്ങനെ തുടങ്ങി ആസ്ട്രേലിയയും ഇസ്രയേലിന്റെ വൻ കൂട്ടുകെട്ട് രാജ്യങ്ങളായ യൂറോപ്പിലെ പടിഞ്ഞാറൻ രാജ്യങ്ങൾ പലതും ഫലസ്തീനിനെ അംഗീകരിക്കുകയും യുകെയിലും ഫ്രാൻസിലുമൊക്കെ ഫലസ്തീൻ എംബസികൾ തുറക്കുകയും അതുപോലെ ഫ്രാൻസിന്റെ എംബസി വൈകാതെ തന്നെ ഇവിടെ ഫലസ്തീനിൽ വെസ്റ്റ് ബാങ്കിൽ തുറക്കുവാൻ മാക്രോൺ ഒരുങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉടലെടുത്തു. ഇസ്രയേലികളെ ലോകം വെറുത്തു. അതുപോലെ തന്നെ ഗാസ നിവാസികൾക്ക് വേണ്ടി ലോകം എന്തു ചെയ്യാനും സന്നദ്ധത പുറപ്പെടുവിച്ചുകൊണ്ട്, സന്നദ്ധത അറിയിച്ചുകൊണ്ട് ലോകത്തെമ്പാടും ഗാസയെയും ഫലസ്തീനെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് പ്രതികരണങ്ങളും പ്രകടനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഗാസയെയും ഫലസ്തീനെയും ഹമാസ് എത്തിച്ചു എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശവും. അതവർ നേടിയിരിക്കുന്നു. വിജയം ഇപ്പോഴും ഹമാസിന് തന്നെയാണ് ഈ യുദ്ധവിരാമം ഉണ്ടാകുമ്പോഴും ലഭിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും വരും ദിവസങ്ങളിൽ ഈ ഹമാസിന്റെ പ്രതികരണത്തോടുകൂടി ഇനി ട്രംപിന്റെ കോർട്ടിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ഇന്ന്, അതായത് ഞായറാഴ്ചയോ അല്ലെങ്കിൽ നാളെ തിങ്കളാഴ്ചയോ ഇസ്രയേലിന്റെ നെഗോഷിയേഷൻ ടീം പ്രതിനിധികൾ കൈറോയിലേക്ക് വരികയും ഈ ഹമാസ് മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിൽ കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ട് മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഇത് കൂടുതൽ ചർച്ച ചെയ്ത് ഒരു രീതിയിലേക്ക്, ഈ ഒരു കരാറിലേക്ക് എത്തുവാനുമാണ് ആഗ്രഹിക്കുന്നത്. ഇനി ഇതിന്റെ ഇടക്കുകൂടി ഒരു ചതിയെ ബെഞ്ചമിൻ നെതന്യാഹു ഇടിച്ചു കയറ്റുകയോ മറ്റോ ചെയ്യുമോ എന്ന് നോക്കിക്കാണേണ്ടി തന്നെ വരും എന്നുള്ളതാണ്. ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മേലിലും ഇസ്രയേലിന്റെ മേലിലും വളരെ ശക്തമായ പ്രഷറുണ്ട് എന്ന് നമുക്കറിയാം. കാരണം ഇന്നലെ പോലും ടെല്ലവീവിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ നോക്കണ്ട, ട്രംപിന്റെ പ്ലാനുമായി മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ബെഞ്ചമിൻ നെതന്യാഹുവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടും ടെല്ലവീവിൽ പടുകൂറ്റൻ റാലികളും പ്രകടനങ്ങളും നടന്നു എന്നുള്ളതാണ്. അവിടെ ഭരണവിരുദ്ധ വികാരം ആളിക്കത്തുകയാണ്. അതുപോലെ ട്രംപിന്റെ പേരിലും അന്തർദേശീയ തലത്തിൽ വളരെ ശക്തമായ പ്രഷറുണ്ട്. ഇതിന്റെയൊക്കെ നടുവിലാണ് ഇപ്പോൾ യുദ്ധവിരാമത്തിന് ഗാസയും ഇസ്രയേലും ട്രംപിന്റെ നേതൃത്വത്തിൽ ഒരുങ്ങുന്നത്. വരും ദിവസങ്ങളിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കിക്കാണാം. തൽക്കാലം വിടാ, നമുക്ക് വീണ്ടും കാണാം.